നീങ്ങിത്തുടങ്ങിയ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നത് അപകടമാണെന്ന് നായ്ക്ക് മനസ്സിലായി. എന്നിട്ടും ഉടമയ്ക്ക് മനസ്സിലായില്ല. നായയെ ട്രെയിനിനുള്ളിലേക്ക് ഇട്ട ശേഷം ചാടിക്കയറാനുള്ള ശ്രമമായിരുന്നു. എന്നാൽ നായ ട്രെയിനിനും പ്ലാറ്റ്ഫോമിനുമിടയിൽ വീണു. ഝാൻസിയിലാണ് സംഭവം. ദില്ലിയിലേക്കുള്ള CSMT Nizamuddin Rajdhani എക്സ്പ്രസിൽ പോകാനാണ് യാത്രക്കാരൻ തന്റെ ഗോൾഡൻ റിട്രീവർ നായയുമായി എത്തിയത്. ട്രെയിൻ നീക്കി തുടങ്ങിയതോടെ നായയെ ഉള്ളിലേക്ക് കയറ്റി പിന്നാലെ ചാടിക്കയറാനായിരുന്നു യാത്രക്കാരന്റെ ശ്രമം. അപകടം മനസ്സിലാക്കി നായ അറച്ചു നിന്നു. വലിച്ച് അകത്തേക്കിടാനുള്ള ശ്രമത്തിനിടയിലാണ് നായ ട്രാക്കിലേക്ക് വീണത്. ഏതായാലും നായ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. News desk, Malayalam television.
Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ. തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.